തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ യുഡിഎഫ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ തൃത്താല പിഡബ്ല്യുഡി ഓഫീസ് ഉപരോധിച്ചു. നവീകരണ പ്രവൃത്തികൾ നിലച്ച കറുകപുത്തൂർ വട്ടോളിക്കാവ് പിഡബ്ല്യുഡി റോഡിലെ മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ ജോലികൾ അടിയന്തരമായി പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഉപരോധ സമരം സംഘടിപ്പിച്ചത്. 15 ദിവസത്തിനുള്ളിൽ നിർമ്മാണ ജോലികൾ പുനരാരംഭിക്കുമെന്ന് ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് താൽക്കാലികമായി ഉപരോധ സമരം അവസാനിപ്പിച്ചത്. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ PA Kasim, PM Mustafa Thangal, A Shamsuddin, Sumayya Abbas, Muhammad Kunhi, PA Kasim തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
ഭാഗത്തേക്ക് വരണമെന്നുള്ള പ്രയാസം വളരെ ഏറെയാണ്.
ഉണ്ട് ഉണ്ട്, ഞാനത് അംഗീകരിക്കണു.
ഇത് ഒരു ദീർഘവീക്ഷണവും ഇല്ലാത്ത ഒരു പണിയാണത് ഈ ചെയ്തിട്ടുള്ളത്.
അതായത് അതിൽ മാറ്റമൊന്നുമില്ല.
രണ്ട് ഡിപ്പാർട്ട്മെന്റും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴി പറഞ്ഞ്, മന്ത്രിയാണെങ്കിൽ പറയുന്നത് ഇതിലൊന്നും ഒരു ബാധകമില്ലാത്ത രൂപത്തിലാണ്.
മൂപ്പര് പറയണത്
വാട്ടർ ഡിപ്പാർട്ട്മെന്റ് ഈ കേരള ഗവൺമെന്റിന്റെ അധീനതയിലില്ലാത്ത രൂപത്തിലാണ് മൂപ്പര് വാർത്താ സമ്മേളനത്തിൽ, അല്ല, പത്രക്കാരുടെ മുമ്പിൽ മനോരമ ചാനലിൽ ഇത് വന്നത്. ഞങ്ങൾക്ക് അതല്ല അത് ആവശ്യം.
നമുക്ക് ആ പറയൂ.
ഞങ്ങൾക്ക് ഇത് എന്ന് തീരും, എത്ര കാലം ഞങ്ങൾ ഈ ദുരിതം പേറണം, അതാണ് ഞങ്ങളുടെ ആവശ്യം.
അത് ഞാൻ പറഞ്ഞു. ഇപ്പൊ നിങ്ങളുടെ ഇപ്പൊ ഇതിൽ കേസില് ഇപ്പൊ നമ്മുടെ ഭാഗത്ത് അവർ രണ്ട് റീച്ചിനും പൈസ
ആ
ആ
അടച്ചു.
ആ
ഓൾറെഡി അവർ പൈപ്പ് ഇട്ട് കഴിഞ്ഞിട്ടില്ല, കംപ്ലീറ്റ് ഇൻകംപ്ലീറ്റ് ആണ്.
ഇപ്പോഴെ വർക്ക് തുടങ്ങിയില്ലല്ലോ. വാട്ടർ അതോറിറ്റിയുടെ വർക്ക് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോഴും.
ഇല്ല, നിർത്തി വെച്ചിട്ട്
അവര് നിർത്തിയേക്കണേ.
അല്ലല്ല,
ഏ
എവിടെ?
എവിടെ? ഇല്ല,
എവിടെ എവിടെ
അവരൊരു വർക്ക് നടക്കണില്ല മാഡം.
അതായത്
ഇല്ല.
മാഡം,
എവിടെ?
വൺ മിനിറ്റ്
വാട്ടർ അതോറിറ്റി ഒരു വർക്ക് നടക്കില്ല.
ആ
അവിടെ ഒരു വർക്കും തുടങ്ങി. വെറുതെ വെറുതെ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് എന്താ കാര്യം?
അല്ലല്ല, നിക്ക് വൺ മിനിറ്റ്.
ആ
അത് ഞാൻ പറഞ്ഞു, പെട്ടിക്കട അവിടെയൊക്കെ കഴിഞ്ഞതാണ്, കഴിഞ്ഞ കൊല്ലേ കഴിഞ്ഞതാണ് അല്ലേ?
ആ ആ ആ
അത് കഴിഞ്ഞ് നമ്മുടെ ആ മറ്റേ പഞ്ചായത്തിന്റെ ആ പൈപ്പിന്റെ സംഭവമൊക്കെ ഉള്ളത്, അതായത് പഞ്ചായത്ത് എത്തുന്നതായിട്ട് മുന്നേ മൂന്നാം കിലോമീറ്ററോട്ട് വീണ്ടും അവർ കട്ട് ചെയ്തു, ഓർമ്മയുണ്ടോ?
ആ വെള്ളടിക്കുന്ന സെന്ററിലാണത്.
ആ അതെ, അവിടെ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് നമ്മുടെ എവിടെ എത്തി?
ആ വെള്ളടിക്കുന്ന സെന്റർ. ആ
ചാത്തന്നൂർ സ്കൂൾ വരെ എത്തി.
ആ
അതായത് ആ കോറിയിലേക്ക് പോകണം, അവിടേക്ക് എത്തി.
ജംഗ്ഷൻ വരുത്തിയ
Then അത് കഴിഞ്ഞ് അതിന്റെ ലെഫ്റ്റ് സൈഡ് കട്ട് ചെയ്തു. നമ്മുടെ കുഞ്ഞു ചെറിയ സ്കൂളില്ലേ, വട്ടോളിക്കാവ് സ്കൂള്, അവിടെ നിന്ന് അങ്ങനെ എത്തി ആ ടേണിങ് വരെ എത്തിയില്ലേ? ഇനി അവർക്കുള്ളത് വർക്ക്
ഇപ്പോഴും മാഡത്തിന് അതിന്റെ മാപ്പ് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
ഇല്ല, അവര് വർക്ക് നിർത്തി കുറേ.
വട്ടുള്ളിക്കാവ് എവിടെ കിടക്കുന്നത്, വെള്ളടിക്കുന്ന എവിടെ കിടക്കുന്നത്, പഞ്ചായത്ത് എവിടെ?
എന്റെ വായിക്ക നമ്മളെ ചോദ്യം ഉള്ളൂ.
നിങ്ങൾ ആ സ്പോട്ട്, ആ റോട്ടിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടോ?
വായിക്ക വായിക്ക നമ്മളെ ചോദ്യം.
കേക്ക് ഞാൻ പറഞ്ഞത് ശരിയില്ലെങ്കിൽ അയാൾ പറയട്ടെ.
ഇപ്പഴേ ഇപ്പൊ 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 വർക്ക് നടന്നിട്ട് കുറെ കാലായി.
പിന്നെ മാഡം,
അദ്ദേഹത്തിന് മനസ്സിലായിക്കൊണ്ടാണ് അദ്ദേഹം ആദ്യം
അല്ല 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 മാഡം,
അല്ല അല്ല
പറഞ്ഞത്.
വർക്ക് നിർത്തി വെച്ച് കുറെ കാലായി ഇപ്പൊ.
വൺ മിനിറ്റ്, അത് ഞാനത് പറയട്ടെ.
അതാണ് പ്രശ്നം. അതാണ് അവർ വർക്ക് ഓൾറെഡി വർക്ക് നടന്നില്ല അവര്.
അല്ല സംസോ, നമ്മളെ വിഷയം, ഞങ്ങളെ വിഷയം, ഒരു മിനിറ്റ്, ഞങ്ങളെ വിഷയം ഇതൊന്നുമല്ല. നിലവിൽ വാട്ടർ അതോറിറ്റിയുടെ വർക്ക് ഉണ്ടെങ്കിൽ ആ വർക്ക് കഴിഞ്ഞതിന് ശേഷമല്ലേ PWD work start ചെയ്യാൻ പാടുള്ളൂ. നിലവിൽ അവിടെ റോഡുകൾ ഒരു വലിയ കുഴപ്പമില്ലാതെ. ശരി, ഞാൻ ചോദിക്കണത് എന്താ വെച്ചാല്, നിലവിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ ഇടണമെങ്കിൽ അത് കഴിഞ്ഞിട്ടല്ലേ
നമുക്ക് കംപ്ലീഷൻ കിട്ടിയില്ല.
ഇല്ല,
നിലവിലുള്ള ഇതെന്താ വെച്ചാൽ വലിയ പ്രശ്നമില്ലാത്തൊരു റോഡ് തകർത്ത് അല്ലെങ്കിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോ ഇപ്പൊ അവിടെ എന്തായി? തീരെ വാഹനങ്ങൾ പോകാൻ പറ്റാത്ത അവസ്ഥയില്ലേ? അപ്പൊ നിലവിൽ വാട്ടർ അതോറിറ്റിയുടെ വർക്ക്, ഇങ്ങനത്തെ വർക്കുകൾ നടക്കുമ്പോ നിലവിൽ വാട്ടർ അതോറിറ്റിയുടെ വർക്ക് കഴിഞ്ഞിട്ടല്ലേ PWD work start ചെയ്യാൻ പാടുള്ളൂ?
കഴിഞ്ഞതിന് ശേഷം.
നമ്മളിപ്പോ സാധാരണ രീതിയിൽ കോൺക്രീറ്റ് വർക്കുകൾക്ക് ഈ പറഞ്ഞ വാട്ടർ അതോറിറ്റി വർക്കുകൾ ഇഷ്യൂസ് വരാറില്ല.
ഉം. ഉം.
പക്ഷെ നമ്മളിപ്പോ നിലവില് 1.5 കിലോമീറ്റർ കട്ടിങ് ഉള്ളൂ എന്ന് പറഞ്ഞിടത്ത് വീണ്ടും എൻറ്റയർ സ്ട്രെച്ച് വരെ കട്ടിങ് ഉണ്ടാവുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
അതെങ്ങനെ ഉണ്ടായി? അതെങ്ങനെ ഉണ്ടായി?
അല്ല, ഇതെങ്ങനെ ഉണ്ടായി എന്ന് ചോദ്യം ഞാൻ എന്താണ് അവരല്ലേ പറയുന്നത്?
നമുക്ക് അല്ല, ഞാൻ പറഞ്ഞേ, ഈ എഞ്ചിൻ അല്ല, എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാല്, അല്ല, അല്ല, അത് ഒരു തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ പട്ടുള്ളിക്കാവ് കറുകപുത്തൂർ റോഡ് എന്ന് പറയുന്നത് കേവലം 6 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതിന്റെ പ്രവൃത്തി PWD ആരംഭിച്ച് ഏകദേശം 2 വർഷമാവാറായി. ഞങ്ങൾ ബന്ധപ്പെട്ട അധികാരികളുമായി സംസാരിച്ചപ്പോൾ 8 മാസത്തിനുള്ളിൽ പണി തീർക്കേണ്ട പണി ഇപ്പോൾ 2 വർഷമായിട്ടും എങ്ങും എത്താത്ത രൂപത്തിലാണ്. വാട്ടർ അതോറിറ്റിയും PWDയും രണ്ട് ഡിപ്പാർട്ട്മെന്റും തമ്മിലുള്ള ചില മാനസികമായ പൊരുത്തക്കേട് കാരണം ജനങ്ങളാണ്, തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളാണ് ദുരിതമനുഭവിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ചുറ്റുഭാഗത്തുള്ള രോഗികളായ ആളുകൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് തൃശൂർ മെഡിക്കൽ കോളേജിനെയാണ്. ഈ പ്രദേശത്തു നിന്നുള്ള ആളുകൾക്ക് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് എത്താനുള്ള ഏറ്റവും എളുപ്പ വഴി എന്നുള്ള നിലക്ക് ദിവസേന നൂറുകണക്കിന് രോഗികളാണ് ആ വഴി കടന്നു പോകുന്നത്. അവിടെ ആ റോഡുകളിലൂടെ, പട്ടുള്ളി കറുകപുത്തൂർ റോഡിലൂടെ വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ പ്രത്യേകിച്ചും സഞ്ചരിക്കാൻ പറ്റാത്ത അത്രയും ഒരു ദുർഘടാവസ്ഥ നേരിടുകയാണ്. ആ വക കാര്യങ്ങൾ ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്നുള്ള നിലക്ക് അത് ബോധിപ്പിക്കുന്നതിന് വേണ്ടി തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ UDF നേതൃത്വം ഇന്ന് തൃത്താല PWD ഓഫീസിലെത്തി എയുമായി സംസാരിച്ചു. അത് 10 ദിവസത്തിനകത്ത് പണി റീസ്റ്റാർട്ട് ചെയ്യാമെന്നാണ് എ ഞങ്ങൾക്ക് ഉറപ്പു തന്നിട്ടുള്ളത്. ആ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് നടപടികളിലേക്കൊന്നും കടക്കാതെ ഞങ്ങൾ ഇന്ന് തിരിച്ചു പോന്നിരിക്കുകയാണ്. 10 ദിവസത്തിനുള്ളിൽ പ്രവൃത്തി ആരംഭിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ നടപടികളുമായി ഐക്യജനാധിപത്യ മുന്നണി, തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ ഐക്യജനാധിപത്യ മുന്നണി നേതൃത്വം ഒറ്റക്കെട്ടായി ഈ പ്രശ്നം പരിഹാരം കാണുന്നതുവരെ ഒറ്റക്കെട്ടായി ഈ സമരം, ജനങ്ങളുടെ ഈ ജനകീയ പ്രക്ഷോഭം ഏറ്റെടുക്കുമെന്ന് കൂടിയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.